ഇതിപ്പോൾ ഒരു 3 വർഷമേ ആയിട്ടുള്ളൂ നമ്മൾ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ പുതുതായിട്ട് നമ്മൾ താറാവ് കൃഷി തുടങ്ങിയേക്കാണ്. ഇത് രണ്ടാമത്തെ വിളവെടുപ്പ്, രണ്ടാമത്തെ തലമുറയാണ് ഇവർ. അപ്പോൾ ഇത് നമ്മളിവിടെ കുളിക്കാനായിട്ട് അവർക്ക് വെള്ളം സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാങ്ക് നമ്മൾ മറ്റേ ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കി ഇവിടെ നമ്മൾ മരപ്പട്ടിയുടെ ശല്യം കൂടുതലായതുകൊണ്ട് തന്നെ ഒന്നാം തരം ഇരുമ്പിൻ്റെ കൂടുണ്ടാക്കേണ്ടി വന്നു. കൂടുണ്ടാക്കിയിട്ട് നമ്മളതിന് റൂഫുണ്ട്. അധികം മഴയും അധികം വെയിലും ഒന്നും കൊള്ളാണ്ടിരിക്കാനായിട്ട് വളരെ സേഫാണ്. വളരെ നന്നായിട്ട് നമുക്കൊരു തലമുറ കഴിഞ്ഞു പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസാണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് കുളിക്കാനും കുടിക്കാനും വെള്ളം, നമ്മൾ കുടിക്കാൻ ശുദ്ധജലമുണ്ട്. കുളിക്കാനായിട്ട് മറ്റേ ഇത് പൈപ്പ് വെള്ളമാണ്, അല്ല പൈപ്പ് വെള്ളമല്ല, സോറി, കുഴൽ കിണറാണത്.
ഇത് ഡ്രമ്മ് കട്ട് ചെയ്തിട്ടേക്കണല്ലേ?
ആ ഡ്രമ്മ് കട്ട് ചെയ്തിട്ട് വെച്ചേക്കുന്നതാണത്.
ആ, അര ഡ്രം അല്ലേ? 100 ലിറ്റർ ഉണ്ടാവും.
ആ അര ഡ്രമ്മില്ല, അരയിലും കുറച്ചും കൂടി കുറവ്.
കുറവല്ലേ?
അപ്പോൾ അവർക്ക് സഫീഷ്യൻ്റായിട്ട് വെള്ളം കിട്ടും അതിനകത്ത്.
ആ, അപ്പോൾ വേസ്റ്റ് വെള്ളം ഇതിൽ കൂടി പോവല്ലേ?
ആ വേസ്റ്റ് വെള്ളം നമ്മൾ പോകാനായിട്ട് വേറെ പ്രൊവിഷനുണ്ട്.
അത് വളമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം അല്ലേ?
അതെ, നമ്മൾ സമയമുള്ള ദിവസമാണെങ്കിൽ നമ്മൾ വളമായിട്ട് ഉപയോഗിക്കും.
പിന്നെ എക്സ്ട്രാ വെള്ളം വാൽവ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ അടിയിലോട്ട് പോയിക്കോളൂ അല്ലേ?
അടിയിലോട്ട് പൊക്കോളും
പിന്നെ ഇത് വെള്ളം നിറക്കാനായിട്ട്.
വെള്ളം നിറയ്ക്കാനായിട്ട്.
അപ്പോൾ അതാ കാണുന്നത് കുടിവെള്ളമാണല്ലേ?
കുടിവെള്ളമാണ്.
ഓക്കെ. മുട്ടയൊക്കെ
മുട്ടയൊക്കെ അവരിവിടെ ഇട്ടോളും. അപ്പോൾ ഒന്നില്ലെങ്കിൽ വെള്ളത്തിൽ വീഴും, അല്ലെങ്കിൽ കരയ്ക്ക് തന്നെ ഇരിക്കും. ഞാനിനി ഒരു മറ്റേ നിങ്ങൾക്ക് ഒരു ഗ്രിപ്പ് കിട്ടാനായിട്ട് ടൈലിൻ്റെ പീസും കൂടി വെച്ച് കൊടുക്കും.
ആ ആ ആ ആ ആ എല്ലാ ദിവസവും വെള്ളം മാറ്റി കൊടുക്കണമല്ലേ?
എല്ലാ ദിവസവും വെള്ളം മാറ്റി കൊടുക്കണം. പരിപാലനം വളരെ കൃത്യമാണോ, അല്ലെങ്കിൽ നമ്മൾക്ക് സ്മെല്ലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
ആ, രാവിലെ കഴുകി കളയണോ?
അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കും, കൂടി വൃത്തിയാക്കും, തീറ്റ കൊടുക്കും.
കൂട് വൃത്തിയാക്കും അല്ലേ?
ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ തീറ്റ കൊടുക്കും.
തീറ്റ എന്താ കൊടുക്കണത്?
തീറ്റ നമ്മൾ ഒന്നില്ലെങ്കിൽ ചെറിയ മത്സ്യങ്ങളുടെ വേസ്റ്റ് കൊടുക്കും, തല ഒക്കെ മുറിച്ചത്, നമ്മുടെ ഈ കൊഴുവ അങ്ങനെയുള്ള മീനിൻ്റെ.
ആ ആ ആ ആ
അതല്ലാച്ചാൽ മറ്റേ തവിടും മറ്റേ ലെയറും അല്ലെങ്കിൽ ഗ്രോവറും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കും.
മിക്സ് ചെയ്ത് കൊടുക്കും അല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലെയർ കൊടുക്കണം മുട്ടപ്രായമാകുമ്പോഴത്തേനും.
ആ ആ ആ
ഇത് മുട്ടപ്രായമായിട്ടില്ല, ഒരു മാസം കൂടി കഴിയും മുട്ടപ്രായമാവാനായി, മുട്ടയിടാൻ തുടങ്ങാനായിട്ട്.
ആണല്ലേ?
അതെ,
ഇതെങ്ങനെയാണ് 365 ദിവസം മുട്ട ഉണ്ടാവുമോ?
അങ്ങനെ ഉണ്ടാവില്ല. നമുക്ക് 365 ദിവസം മുട്ട കിട്ടും. പക്ഷേ 365 ദിവസം മുട്ടയിടില്ല.
ആ ആ
ഇപ്പോൾ മറ്റേ നമുക്ക് 6 പെടത്താറാവാണുള്ളത്.
ആ
അപ്പോൾ ഒരു 3-4 മുട്ടയൊക്കെ ഡെയിലി കിട്ടും.
ആ മെയിൽ വേണമെന്നില്ല.
മെയിൽ നമുക്ക് വിരിക്കണമെങ്കിൽ മാത്രം മതി. പക്ഷേ നമുക്കൊരു മെയിലുണ്ട്, ഇത് മെയിലാണ്.
ആ, ഒരു മെയിലും
ഒരു മെയിലും 6 പെടയുണ്ട് നമുക്ക്.
ആണല്ലേ? ആ ആ മെയിൽ ആവശ്യമുണ്ടോ ശരിക്കും?
മെയിൽ ആവശ്യമൊന്നുമില്ല, മുട്ടയിടാനായിട്ട് മെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇല്ല.
ഇല്ലല്ലേ? ഇല്ലല്ലേ?
പക്ഷേ വിരിക്കണമെങ്കിൽ അവർക്ക് ഇത് നടന്നിട്ടുണ്ടാവണം. അപ്പോൾ അതിനുള്ളൊരു മെയിലും കൂടി ഉണ്ട്. പിന്നെ പെണ്ണിനൊരാണ് തുണയല്ലേ, അപ്പോൾ അത് കാരണം ഒരു ഗ്രൂപ്പിന് അവർക്ക് 7 മറ്റേ ഫീമെയിലിനൊരു മെയിലാണ് ഇവർ പറയണത്.
ഓക്കെ. അതെ, പറയണല്ലേ?
അപ്പോൾ നമ്മൾ 6 ഫീമെയിലും, കാരണം നമുക്കതേ കപ്പാസിറ്റി ഉള്ളൂ.
ഇതെങ്ങനെയാണ് സ്ക്വയർ ഫീറ്റൊക്കെ എങ്ങനെയാണ് ഇത് വരുന്നത്? ഇത് രണ്ടാം നിലയാണല്ലേ?
ഇത് രണ്ടാം നിലയാണ്. ഇത് 5.5 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
അതുപോലെ തന്നെ ഇവിടെ കുറേ ഡ്രമ്മുകളിൽ കുറേ ഇതുണ്ട്, കൃഷി പയറെല്ലാം ഉണ്ട്.
അതെ, ഇവിടെ ഡ്രമ്മുകളിലാണൊക്കെ കൃഷി ചെയ്തേക്കണത്. ആ അപ്പോൾ കൃഷിയൊക്കെ കഴിഞ്ഞു, എല്ലാ പൂവലും കഴിഞ്ഞു. വളരെ ധാരാളം ഉണ്ടായിരുന്നു കൊല്ലം. പയറൊക്കെ നമുക്ക് ഡെയിലി ഓരോ പാത്രം കിട്ടുമായിരുന്നു.
ആ.
ആ.